Welcome to Keralakalikkalam. Kerala premier ലീഗിൻ്റെ നിലവിലെ സീസൺ ഇപ്പോൾ കോഴിക്കോട് ഇ എം എസ് സ്റ്റേഡിയത്തിലും മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനാല് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെൻറ്റിൽ പതിമൂന്ന് മത്സരങ്ങൾ വീതമാണ് ഓരോ ടീമിനുമുള്ളത്. കറന്റ്ലി ഇപ്പോൾ ആറ് മത്സരങ്ങൾ വീതം പല ടീമുകൾക്കും പൂർത്തിയാകുമ്പോൾ നമുക്ക് ലീഗിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കാം. ആദ്യമായി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ ഒന്നാമതുള്ളത് പതിനൊന്ന് ഗോളുകളുമായി കെ സി ബി ആണ്. രണ്ടാം സ്ഥാനത്തുള്ള പറപ്പൂർ എഫ് സിക്ക് പത്ത് ഗോളുകളും മൂന്ന് നാല് അഞ്ച് സ്ഥാനങ്ങളിൽ ഒമ്പത് ഗോളുകൾ വീതം നേടി വയനാട് യുണൈറ്റഡ് എഫ് സിയും ഗോൾഡൻ ത്രെഡ്സ് എഫ് സിയും കോവളം എഫ് സിയും നിലനിൽക്കുന്നു. അടുത്തതായി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ ഒന്നാമതുള്ളത് പറപ്പൂർ എഫ് സിയുടെ രൂപം റോയയാണ്. താരം അഞ്ച് ഗോളുകൾ ഈ സീസണിൽ ഇതുവരെ നേടിക്കഴിഞ്ഞു. രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ പറപ്പൂർ എഫ് സിയുടെ പീയൂഷ് ഗർവാറും റയൽ മലബാർ എഫ് സിയുടെ മഹേഷ് കെയുമാണ് നിലവിലുള്ളത്. ഇരു താരങ്ങളും നാല് ഗോളുകൾ വീതം നേടിയിരിക്കുന്നു. നാല് മുതൽ പത്ത് വരെ സ്ഥാനങ്ങളുള്ള ഏഴോളം താരങ്ങൾ മൂന്ന് ഗോളുകൾ വീതം നേടി ലീഗിൽ ടോപ്പ് സ്കോറർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. കേരള പോലീസിൻ്റെ സജീഷ്, കോവളം എഫ് സിയുടെ ഷെഫി K P, F C കേരളയുടെ അമൽ കെ, ഗോൾഡൻ ത്രെഡ്സ് എഫ് സിയുടെ വിഷ്ണു സി വി, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അജിസൽ, കെ സി ബിയുടെ അർജുൻ വി, വയനാട് യുണൈറ്റഡ് എഫ് സിയുടെ അരുൺലാൽ എന്നിവരാണ്. അടുത്തതായി ഏറ്റവും കൂടുതൽ assist നേടിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ ആദ്യ രണ്ട് താരങ്ങളും മൂന്ന് വീതം അസിസ്റ്റുകൾ നേടിയിരിക്കുന്നു. ആദ്യത്തേത് കെ സി ബിയുടെ നിജോ ഗിൽബർട്ടും രണ്ടാമത്തേത് മുത്തൂറ്റ് എഫ് എയുടെ സന്ദീപ് എസുമാണ്. പിന്നീടുള്ള അഞ്ച് സ്ഥാനങ്ങളിൽ രണ്ട് വീതം അസിസ്റ്റുകൾ നേടി റിയൽ മലബാർ എഫ് സിയുടെ മുബീനും എഫ് സി കേരളയുടെ അദ്വൈതും കെ സി ബിയുടെ ആഫീസ് പി എയും ഗോകുലം കേരള എഫ് സിയുടെ ജംഷീദ് അലിയും മുത്തൂറ്റ് എഫ് എയുടെ നിതിൻ മധുവും ഇടം പിടിച്ചിരിക്കുന്നു. അടുത്തതായി ഏറ്റവും കൂടുതൽ cleansheet കരസ്ഥമാക്കിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ മൂന്ന് ക്ലീൻ ഷീറ്റുകളുമായി റയൽ മലബാർ എഫ് സിയുടെ സുഹൽ മാജിദാണ് മുന്നിലുള്ളത്. അടുത്തതായുള്ള മൂന്ന് താരങ്ങളും രണ്ട് വീതം cleansheet നേടി രണ്ടാം സ്ഥാനത്തുണ്ട്. കെ സി ബിയുടെ ഹജ്മൽ, മുത്തൂറ്റ് എഫ് എയുടെ മുഹമ്മദ് അനസ്, ഗോകുലം കേരളയുടെ റയാസുദ്ദീൻ ടി എന്നിവരാണവർ. നിങ്ങളുടെ ഈ സീസൺ കെ പി എല്ലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന താരം ആരാണെന്ന് കമൻറ്റിലൂടെ അറിയിക്കൂ.